തക്കോവ ഹാമിദരും എക്കോ സ്വഹാബികളും, ആ പിച്ചിലാണ് ആ ഭാഗം പാടേണ്ടത്. എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ചർച്ച ചെയ്തത് ഒരു ഗാനം സെലക്ട് ചെയ്യുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, സെലക്ട് ചെയ്തതിന് ശേഷം എന്തൊക്കെ പരിഗണിക്കണം, ഗാനത്തിൻ്റെ ലിറിക്സ് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു പാട്ട് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ശ്രുതി കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഒരു ഗാനത്തിൻ്റെ ശ്രുതി നമുക്ക് ഏത് ശ്രുതിയിലാണോ ഏത് പിച്ചിലാണോ പാടാൻ പറ്റുന്നത് ആ ശ്രുതിക്കനുസരിച്ച് ആ പാട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. ഉദാഹരണത്തിന് മറക്കുവാനാകുമോ മഹമൂദിനെ എന്ന പാട്ടാണ് ഒരാൾ പാടുന്നതെങ്കിൽ അതിൻ്റെ അനുപല്ലവിയിൽ കരവാളിനേക്കാൾ കലമാണു ശ്രേഷ്ഠമെന്നോതിയ അഹ്സനമാലിമിനെ, ആ പാട്ടിൽ ഏറ്റവും ഹൈ not വരുന്ന ഭാഗം അതാണ്. ആ ഭാഗം ഏത് പിച്ചിലാണോ നമുക്ക് പാടാൻ സാധിക്കുന്നത് ആ പിച്ചിനനുസരിച്ച് സ്റ്റാർട്ടിങ് പിച്ച് ഒന്ന് ക്ലിയർ ചെയ്ത് വെക്കുക. അതായത് ഒരാൾക്ക് കരവാളിനേക്കാൾ കലമാണു ശ്രേഷ്ഠമെന്ന് ആ പിച്ച് പാടാമെങ്കിൽ അതിൻ്റെ ഏതാണോ പിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്, ആ സ്റ്റാർട്ട് ചെയ്യുന്നത് ഏതാണോ പിച്ച്, ആ പിച്ചിലേക്ക് പാടാൻ ശ്രമിക്കുക. മറക്കുവാനാകുമോ മഹമൂദിനെ മരുഭൂവിൽ, ആ പിച്ച് തുടങ്ങിയാൽ നമുക്ക് കരവാളിനേക്കാൾ അതായിരിക്കും അതിൻ്റെ ഹൈ not വരിക. അപ്പോൾ ആദ്യം ഒരു ഗാനം സെലക്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ ഹൈ പിച്ച് ഏതാണോ, അതായത് ആ പാട്ടിൻ്റെ ഹൈ not എവിടെയാണോ വരുന്നത് ആ ഹൈ not നമുക്ക് എവിടെയാണോ പാടാൻ സാധിക്കുന്നത്, ഏറ്റവും നല്ല പിച്ചിൽ ഏതാണോ പാടാൻ സാധിക്കുന്നത് അതിൻ്റെ ബേസ് പാടി അതിൻ്റെ മീഡിയം പിച്ച് പാടിയിട്ട് സ്റ്റാർട്ട് ചെയ്യുക. അല്ലാതെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ മറക്കുവാനാകുമോ മഹമൂദിനെ നമുക്ക് പാടി സ്റ്റാർട്ട് ചെയ്യാൻ സുഖമായിരിക്കും. പക്ഷെ എങ്ങനെയും അനുപല്ലവിക്ക് വരുന്ന സമയത്ത് നമ്മൾ ഒന്നുകൂടെ പിച്ച് കുറച്ചിട്ട് അത് ആ പാടിക്കൊണ്ട് ഉള്ള പിച്ചിലല്ലാതെ ഒന്ന് താത്തിയിട്ട് കരവാളിനേക്കാൾ അങ്ങനെ പാടേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന പിച്ച് നമ്മൾ ആദ്യം കറക്റ്റ് ചെയ്തതിന് ശേഷം ഏതാണോ നമുക്ക് അതിൻ്റെ ഹൈ not പാടാൻ സാധിക്കുന്ന പിച്ച് ഒന്നുകൂടെ മനസ്സിലാക്കുക. അതിൻ്റെ ഹൈ not, ആ പാട്ടിൻ്റെ ഹൈ not വരുന്ന ഭാഗം ഏത് പിച്ചിലാണോ നമുക്ക് പാടാൻ സാധിക്കുന്നത് അത് ആദ്യം പാടി നോക്കുക. അതിൻ്റെ മീഡിയം ലെവൽ, അതായത് അതിൻ്റെ സ്റ്റാർട്ടിങ് പിച്ച് ഏതാണോ അങ്ങനെയാണ് ഒരു ഗാനം പ്രാക്ടീസ് ചെയ്യേണ്ടത്. അതിന് യൂട്യൂബിലൊക്കെ സി ഷാർപ്പ്, ഓരോ മേജർ മൈനർ എന്നുള്ള സ്കെയിലുകൾ കിട്ടും. ഓരോ ഗാനത്തിൻ്റെ ശ്രുതി യൂട്യൂബിൽ വീഡിയോസായിട്ട് കിട്ടും. അതൊന്ന് സെർച്ച് ചെയ്ത് അത് വെച്ച് തന്നെ പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. പിയാനോ പോലെയുള്ള ഇൻസ്ട്രുമെൻറ്റ്സ് ആപ്പ് സ്റ്റോറിലോ പ്ലേ സ്റ്റോറിലൊക്കെ അവൈലബിൾ ആണ്. അങ്ങനെ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് അത് വെച്ച് തന്നെ പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. ശ്രുതിപ്പെട്ടിയോ അങ്ങനെ എന്തെങ്കിലും ചൂസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് നന്നാവും. ഒരു ശ്രുതിയിൽ സ്റ്റാർട്ട് ചെയ്ത പാട്ട് ആ ശ്രുതിയിൽ തന്നെ എൻഡ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഇപ്പോൾ ഒരു മാപ്പിളപ്പാട്ട് മത്സരത്തിനൊക്കെ പാട്ട് വാലുവേറ്റ് ചെയ്യുന്ന സമയത്ത് 25 25 25, അതായത് ലയം, താളം, ശ്രുതി എന്നതൊക്കെ 25, മാപ്പിള തനിമക്ക് 25, അങ്ങനെ ഓരോ 25 ആയിരിക്കും മാർക്ക് ഇടുക. അപ്പോൾ ഒരു കുട്ടി മാപ്പിള തനിമയൊത്ത സാഹിത്യമൊക്കെ കറക്റ്റ് ചെയ്ത നല്ലൊരു ഗാനം, ആലാപനമൊക്കെ പക്കയായിരുന്നെങ്കിലും ശ്രുതി ഔട്ടായി പോയാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളൊരു മാപ്പിളപ്പാട്ട് എടുക്കുകയാണ്. ഹക്കാന കോലമറാൽ മക്കാവ് വിട്ട് നബി പക്കാ മദീനത്തടവായി ആരേതും എത്തിടുകയിരാരുമൊത്ത ഷഹർ, ആ പാട്ടാണ് എടുക്കുന്നത്. അതിൻ്റെ തക്കോവർ ഹാമിദരും മിക്കോ സഹാബികളും ഒക്കായിരി, അതാണ് അതിൻ്റെ ഹൈ നോട്ട്. അതായത് അനുപല്ലവിയിലുള്ള കുറച്ച് ഹൈ നോട്ടായിട്ടുള്ള ഭാഗം അതാണ്. അത് ആ ഒരു രണ്ട് ഈണം മാത്രമേ ആ പാട്ടിൽ വരുന്നുള്ളൂ. അപ്പോൾ അതാണ് അതിൻ്റെ ഹൈ ഭാഗം. ആ ഹൈ ഭാഗം എങ്ങനെയാണോ നമുക്ക് പാടാം. അപ്പോൾ ഒരാളിങ്ങനെ പാടി തുടങ്ങി, ഹക്കാന കോനമറാൽ മക്കാവ് വിട്ട് നബി പക്കാ മദീന തടവായി ആരേതും എത്തിടുക ഈരാരുമൊത്ത ഷഹർ ബാറാൽ ഫോറുത്ത ഫിറകേ, അങ്ങനെ ഒരാൾ തുടങ്ങിയാൽ അതിൻ്റെ ഹൈ നോട്ട് ശരിക്ക് അതിൻ്റെ വരേണ്ടത് തക്കോവഹാമിതരും മിക്കോ സ്വഹാബികളും, ആ പിച്ചിലാണ് ആ ഭാഗം പാടേണ്ടത്. എന്നാൽ അത് താഴ്ത്തിയിട്ട് തക്കോവഹാമിതരും മിക്കോ സ്വഹാബികളും ഒക്കായിരിക്കും ഫൊളുതേ എന്നൊരാൾ പാടുകയാണെങ്കിൽ അതിൻ്റെ താഴെ അക്കാന കോനമറാൽ മക്കാവ് വിട്ട് പല്ലവി റിപ്പീറ്റ് ചെയ്യുന്ന സമയത്ത് ആ ഒരു പിച്ചിലേക്ക് താഴെ വരും. അങ്ങനെ ഒരു ശ്രുതിയിൽ സ്റ്റാർട്ട് ചെയ്ത പാട്ട് എൻഡ് ചെയ്യുന്നത് വരെ ആ ശ്രുതിയിൽ തന്നെ പാടുക എന്നുള്ളതാണ് ഒരു സിംഗറുടെ ഏറ്റവും നല്ല ക്വാളിറ്റി എന്ന് പറയുന്നത്. അതിന് വേണ്ടത് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഏത് ശ്രുതിയിലാണ് നമ്മൾ പാടുന്നത്, നമുക്ക് ആപ്റ്റായിട്ടുള്ള ഏത് ശ്രുതിയാണോ എന്ന് ചൂസ് ചെയ്തിട്ട് അതിനനുസരിച്ച് പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് തന്നെ കറക്റ്റ് ചെയ്യണം. സ്റ്റേജിൽ കയറിയാൽ ചിലപ്പോൾ ചില ആൾക്കാർക്ക് പേടി വരുന്ന സമയത്ത് സ്ട്രെയിൻ ചെയ്ത് പാടേണ്ടി വരും. ചില സമയത്ത് നമ്മുടെ സൗണ്ടിൽ വേരിയേഷൻ വരും. അപ്പോൾ സ്റ്റേജ് ഫിയർ മാറാത്ത കാലത്തോളം നമുക്ക് ചിലപ്പോൾ അത് ശ്രദ്ധിക്കാൻ പറ്റിയെന്ന് വരില്ല. അത് കുറച്ച് കിട്ടുന്ന അവസരങ്ങളൊക്കെ പരമാവധി ഉപയോഗപ്പെടുത്താൻ, ചില സ്കൂൾ മത്സരമാണെങ്കിലും വല്ല സ്റ്റേജ് സമാജങ്ങളാണെങ്കിലും അങ്ങനെ ചെറിയ ചെറിയ ഒക്കേഷൻസ് ആണെങ്കിൽ പോലും നമ്മൾ സെലക്ട് ചെയ്തിട്ട് നമുക്ക് പറ്റുന്ന പരമാവധി സ്റ്റേജുകൾ നമ്മൾ കവർ ചെയ്യാൻ നോക്കുക. അപ്പോൾ നമുക്ക് മറ്റ് വേദിയിലേക്ക്, മത്സര പരിപാടിയിലേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് കാര്യമായി മത്സരിക്കേണ്ട വേദികൾ വരുമ്പോൾ പേടിയൊന്നുമില്ലാതെ നമുക്ക് നല്ല രീതിയിൽ അവതരിപ്പിക്കാൻ പറ്റും. അപ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഇന്ന് പറഞ്ഞ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് ഇതാണ്. ഒരു ഗാനം സ്റ്റാർട്ട് ചെയ്താൽ ആ ഗാനത്തിൻ്റെ എൻഡിങ് വരെ ഒരു ശ്രുതിയിൽ തന്നെ പാടണം. അല്ലാതെ ഒരിക്കലും നമുക്ക് റിസൾട്ടിലേക്ക് വരാൻ സാധ്യമല്ല. ഒരു മത്സരത്തിൽ പങ്കെടുക്കുന്ന സമയത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെത്തേഡാണത്. രണ്ടാമതായി പറയുന്നത്, ഒരു പാട്ട് അതിൻ്റെ ഒറിജിനൽ ഗാനം നമ്മൾ യൂട്യൂബിലൊക്കെ കേട്ട് പഠിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് സുഹ്റബത്തൂൽ ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞതുപോലെ ആ ഒരു പാട്ടാണ് എടുക്കുന്നതെങ്കിൽ ആ പാട്ട് ചിലപ്പോൾ യൂട്യൂബിൽ അതിൻ്റെ ഒറിജിനൽ പിച്ച് ആ പിച്ചിലേക്ക് ചിലപ്പോൾ അത് നമുക്ക് അത് വെച്ച് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ആ പിച്ചിൽ നമുക്ക് എങ്ങനെയും പാടാൻ സാധ്യമായിട്ടുണ്ടാവില്ല. ചിലപ്പോൾ അത് സ്റ്റുഡിയോ വർക്കോ സ്റ്റുഡിയോയിൽ 2-3 ടേക്ക് എടുത്ത് പാടിയ ഗാനമായിരിക്കും. അപ്പോൾ അത് വെച്ച് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് സംഭവിക്കുന്നത്, നമ്മൾ ആ പിച്ചിലേക്ക് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു മെത്തേഡ് എടുത്തിട്ട് പാടാൻ പറ്റൂല. ആ ഒരു പിച്ചിലേക്ക് നമുക്ക് പാടുന്ന സമയത്ത് ചിലപ്പോൾ കൺട്രോൾ ചെയ്യാതെ നമ്മൾ ആകെ ശ്രുതി മാറി ആകെ ഫുള്ള് പാട്ട് മുഴുവനും ഒരു ബോറ് അവസ്ഥയിലേക്ക് എത്തും. അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ടത്, ഒരു ഗാനം എടുത്താൽ എപ്പോഴും ആ പാട്ട് ഇങ്ങനെ കേട്ടിട്ട് ഒന്നിച്ച് പാടുന്നതിനപ്പുറം ആ ഭാഗത്ത് ട്യൂണ് മനസ്സിലാക്കിയതിന് ശേഷം സ്വന്തമായിട്ടാണോ തനിക്ക് എങ്ങനെയാണോ ഒരു പിച്ചിൽ ഏത് പിച്ചിലാണോ പാടാൻ പറ്റിയത് ആ പിച്ചിലേക്ക് ശ്രുതി കറക്റ്റ് ചെയ്തിട്ട് പ്രാക്ടീസ് ചെയ്യുക. അല്ലാതെ ഒരിക്കലും യൂട്യൂബ് പാട്ട് അതേപടി വെച്ച് അത് കേട്ടിട്ട് ഒരിക്കലും പ്രാക്ടീസ് ചെയ്യരുത്. ചെയ്യുന്ന സമയത്ത് വരാനുള്ള ബുദ്ധിമുട്ട് ഇതാണ്. ആ യൂട്യൂബ് ഗാനം എങ്ങനെയാണോ പാടിയത്, യൂട്യൂബിൽ ഏത് പിച്ചിലാണോ പാടിയത് ആ പിച്ചിൽ തന്നെ നമ്മൾ ആ പാട്ട് പ്രാക്ടീസ് ചെയ്യും. ചിലപ്പോൾ സ്റ്റേജിലെത്തുമ്പോൾ ഒന്നുകിൽ പിച്ച് താഴുകയോ പിച്ച് കയറുകയോ ചെയ്താൽ ആകെ പാട്ട് മുഴുവൻ ബോറായി തീരുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏത് പിച്ചിലാണോ പാടാൻ പറ്റുന്നത് ആ പിച്ചിൽ തന്നെ നമ്മൾ പാട്ട് പ്രാക്ടീസ് ചെയ്യുക. ആ യൂട്യൂബ് ചിലപ്പോൾ ഒരുപാട് വട്ടം ടേക്ക് എടുത്ത് പാടിയതായിരിക്കും, അല്ലെങ്കിൽ നല്ലൊരു സിംഗർ പാടിയതായിരിക്കും. അതുപോലെ നമുക്ക് ചിലപ്പോൾ പാടാൻ പറ്റിക്കണമെന്നില്ല. സ്റ്റാർട്ടിങ്ങിലൊക്കെ നമ്മൾ ചിലപ്പോൾ സ്വന്തമായി നമ്മുടെ പിച്ചിൽ ചിലപ്പോൾ പാടി ശ്രദ്ധിക്കേണ്ടി വരും. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഓവർ പിച്ച് പാടാനും പാടില്ല, ഓവർ താഴെ ലോ ആയിട്ട് പാടാനും പാടില്ല. ഒരു പാട്ടിന് ഒരു മീഡിയം, അതിന് ആപ്റ്റായിട്ടുള്ള പിച്ചിൽ തന്നെ പാടാൻ ശ്രമിക്കും. ഇപ്പോൾ ചെറിയ കുട്ടികളെ വീഡിയോ പാട്ടൊക്കെ ആണെങ്കിൽ മാസ്റ്റർ വോയിസിലാണെങ്കിൽ എത്ര താഴെ ചെറിയ പിച്ച് പാടിയാൽ തന്നെ നല്ല വോയിസായിട്ട് നമുക്ക് കേൾക്കാൻ പറ്റും. പക്ഷേ അതിലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ മത്സരവേദിയിലേക്കൊക്കെ വരുമ്പോൾ പിച്ച് ഡൗണായി എന്നുള്ളൊരു വിഷയം വരാൻ ചാൻസ് ഉണ്ട്. അതുകൂടെ ഒന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ ചെറിയ നല്ല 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 മധുരമൊക്കെ പാടുകയാണെങ്കിൽ ഇപ്പം പറുദീസയിലുണ്ടൊരു മുല്ല പരിപാവനമായോര, ആ കുട്ടി ചില ഒരു മീഡിയം പിച്ചിലായിട്ടാണ് പാടിയിട്ടുള്ളത്. ചിലപ്പോൾ അത് നമുക്ക് വലിയ ആൾക്കാർക്ക് വരുമ്പോൾ കുറച്ചുകൂടെ ഹൈ നോട്ടിൽ പറുദീസയിലുണ്ടൊരു മുല്ല പരിപാവനമായോരാസ കേൾക്കാനൊരു ഭംഗിക്ക് വേണ്ടി ആ പിച്ചിലേക്ക് പാടേണ്ടി വരും. അപ്പോൾ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഓവർ ലോ ആവാതെ ഓവർ ഹൈ not പാടാതെ ഒരു മീഡിയം നമുക്ക് കൺട്രോൾ ചെയ്ത് പാടാൻ പറ്റുന്ന പിച്ചിൽ തന്നെ ഒരു പാട്ട് അവതരിപ്പിക്കുമ്പോഴാണ് നമുക്ക് ആ പാട്ടിന് പൂർണ്ണമായി നമുക്ക് സദസ്സിന് കൊടുക്കാൻ പറ്റുന്നത്, ഒരു മത്സരത്തിനൊക്കെ വരുന്ന സമയത്ത് റിസൾട്ടിലൊക്കെ വരാൻ പറ്റുന്നത്. അത് ശ്രദ്ധിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.